നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ, സിദ്ദീഖ് തങ്ങളുടെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ആ മക്ബറയുടെ ചാരത്ത് ചെറിയൊരു മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ഫബദത് ലഹും ഖദമുൻ, ഒരു കാല്, മനോഹരമായൊരു കാല്, ആ കാല് വെളിവായി, കാല് പുറത്തു കണ്ടു. ആ സമയത്ത് ഫഫസിയു വളന്നു അന്നഹാ ഖദമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ചിലരൊക്കെ വിചാരിച്ചു അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലായിരിക്കുമെന്ന്. ഫമാ വജദു അഹദൻ യഅലമു ദാലിക ഹത്താ ഖാല ലഹും ഉർവ. ആ സമയത്താണ് ഉർവ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. ഉർവ തങ്ങൾ പറയാണ്, ലാ വല്ലാഹി മാ ഹിയ ഖദമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലല്ല, അത് മാഹിയ ഇല്ലാ ഖദമു ഉമർ ഇബ്നുൽ ഖത്താബ്, അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലാണ്, ഉമർ തങ്ങളുടെ കാലാണ്. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലശേഷം ഉസ്മാൻ തങ്ങളുടെ ഭരണം കഴിഞ്ഞു. ഉസ്മാൻ തങ്ങൾ ഭരണകാലം അവസാനിക്കുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ തടവറയിലാക്കി. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ തടവറയിലാക്കി, വീട്ടു തടങ്കലിലാക്കി. ആ സമയത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നോമ്പ് നോറ്റിട്ടുണ്ട്. നോമ്പ് നോറ്റ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതാ ശത്രുക്കളോട് ചോദിച്ചു നോക്കി, അല്പം വെള്ളം തരുമോ, എനിക്ക് നോമ്പ് തുറക്കാനാ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കുഴിച്ചു കൊടുത്ത കിണറാണ്. പക്ഷേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കുഴിച്ചു കൊടുത്ത കിണർ, ആ കിണറിൽ നിന്ന് വെള്ളമെടുക്കാൻ ശത്രുക്കൾ അനുവദിക്കുന്നില്ല. ആ സമയത്ത് അല്പം വെള്ളം കൊടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ബീവി നായില റളിയല്ലാഹു അൻഹ, ഉസ്മാൻ തങ്ങളുടെ ഭാര്യ, ആ വീട്ടിന്റെ ചുറ്റുഭാഗത്തും ഓടി നടക്കുകയാണ്. ഒരു സ്ഥലത്തുകൂടെയും ആ വീട്ടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഓടി ഓടി ഒരുപാട് ശ്രമം നടത്തിയപ്പോൾ സുബഹി സമയമായിട്ടുണ്ട്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് അതാ വളരെയധികം സാഹസികമായി കടന്നു ചെന്ന് ഒരു കപ്പ് വെള്ളവുമായിട്ട് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് പറയാൻ, ഉസ്മാൻ തങ്ങളെ, എത്രയാണ് നിങ്ങൾ വിശന്നു പോയത്, എത്രയാ നിങ്ങൾ വിഷമിച്ചു പോയത്, ഈ വെള്ളം നിങ്ങൾ കുടിക്കൂ. ആ സമയത്ത് ഉസ്മാൻ തങ്ങൾ പറയാണ്, ഇതുവരെ വെള്ളം ചോദിച്ച, അതേ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ, ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഒന്ന് പുറത്തേക്ക് നോക്കൂ.
അതേ ഫജ്റു സാദിഖ് വെളിവായിട്ടുണ്ട്, അതേ സുബഹി വാങ്ക് കൊടുക്കാൻ വാങ്ക് കൊടുത്തിട്ടുണ്ട്, സമയമായിട്ടുണ്ട്, ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്. അപ്പൊ നായില ബീബി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, എവിടുന്നാണ് നിങ്ങൾക്ക് നോമ്പ് നോൽക്കാനും തുറക്കാനുമൊക്കെയുള്ള അതേ ഭക്ഷണം കിട്ടിയത്, വെള്ളം കിട്ടിയത്? ആ സമയത്ത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, സുമ്മ റിളാ അൻ അബീ ബകരിൻ വഅൻ ഉമരി വഅൻ അലിയിൻ വഅൻ ഉസ്മാന ദിൽ കറമി സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വഅബി. അതേ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്ക് നോമ്പ് തുറക്കാനുള്ള വെള്ളം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് കൊണ്ടുവന്നു. സ്ഫടിക സമാനമായൊരു കപ്പ് വെള്ളവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് പറയുകയാണ്, ഇശ്റബ് യാ ഉസ്മാൻ, ഇസ്ദദ് യാ ഉസ്മാൻ, നന്നായി നോമ്പ് തുറന്നോളൂ, കുടിച്ചോളൂ. എനിക്കാവശ്യത്തിനനുസരിച്ച് ഞാൻ നന്നായിട്ട് വെള്ളം കുടിച്ചു. വീണ്ടും നബി തങ്ങൾ പറയുകയാണ്, ഇസ്ദദ് യാ ഉസ്മാൻ, ഒരുപാട് ഒരുപാട് വർദ്ധിച്ച് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കുടിച്ചോളൂ. ഇനി നമുക്ക് നോമ്പ് തുറക്കുന്നത് ബർസഖിയായ ലോകത്താണ്. നിങ്ങൾ വിട പറയുകയാണ്, നിങ്ങൾ ഷഹീദാവുകയാണ്. ഉസ്മാൻ തങ്ങളും ഉമർ തങ്ങളും ഷഹീദാകുന്നു നേരത്തെ തന്നെ നബി തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഇങ്ങനെ ഉഹുദ് പർവ്വതം ഇങ്ങനെ കയറുമ്പോ ചെറിയൊരു പ്രകമ്പനം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെയും സ്വഹാബികളുടെയും മദ്ഹ് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഉഹുദേ ഉസ്കുത് ഉസ്ബുത് യാ ഉഹുദ്, അടങ്ങണം അവിടെ, നിന്റെ മേലിലുള്ളത് നബി തങ്ങളാണ്, സിദ്ദീഖ് തങ്ങളാണ്, രണ്ട് ശുഹദാക്കളാണ്. വളരെ നേരത്തെ നബി തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഹദീസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ മൗലിദോതും മദ്ഹ് പറയും. നബി തങ്ങളുടെ മൗലിദോതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയും. ആ സമയത്ത് പ്രയാസങ്ങളൊക്കെ പരിഹരിക്കും. ആ സമയത്ത് നമ്മൾ ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന നല്ലൊരു മാതൃകയാണ്. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നല്ല ഖുതുബിയത്തോതുന്നവരാ നമ്മളൊക്കെ. യാ ഖാദിരിയ ഖാദിരിയ ഖാദിരി യാ ഖാദിരി യാ ശൈഖ് അബ്ദുൽ ഖാദിരി. നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളിൽ പ്രമുഖനാണല്ലോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. മഹാനവർകളുടെ വലിയൊരു സംഭവം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ അദബുൽ മുഫ്രദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാമുന നവവി റളിയല്ലാഹു അൻഹു ആരാണ്? ഇമാമുന നവവി റളിയല്ലാഹു അൻഹു രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന മഹാനാണ്. മഹാനവർകൾ തന്റെ അൽ അദ്കാർ എന്ന കിതാബിലും രേഖപ്പെടുത്തുന്നുണ്ട്, ബാബുമാ യഖൂലുർ റജുലു ഇദാ ഖദറത് റിജ്ലുഹു. ഹദീസ് പറയുന്നതിന് മുമ്പ് ഹെഡിങ് തന്നെ കൊടുക്കുന്നത് ബാബുമാ യഖൂലു റജുലു ഇദാ ഖദറത് റിജ്ലുഹു. നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും എന്തു പറയണം? കാലിന് അസുഖം വന്നപ്പോ എന്തു പറയണം? ബാബുമാ യഖൂലു എന്ന് പറഞ്ഞാൽ ഉസ്താദുമാരോടൊക്കെ ചോദിച്ചാൽ അറിയാം. മദനി ഉസ്താദൊക്കെ അങ്ങ് പോരി, നമ്മളെ കാടിരുന്ന ഒരു സുഖമല്ല, അങ്ങ് പോരി, സൗകര്യമുണ്ട്. ആ അല്ല, ഇങ്ങനെ തവാലു കൊണ്ട് ഇങ്ങനെ താഴത്ത് കുത്തിരിക്കാം. ബാബുമാ യഖൂലു റജുലു എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഹെഡിങ് കൊടുത്തല്ലേ, ഇമാമുന നവവി റളിയല്ലാഹു അൻഹു ഹെഡിങ് കൊടുത്തതല്ലേ? മുസ്ലിം സമൂഹം എന്തു പറയണം, മുസ്ലിം സമൂഹം എന്തു ചൊല്ലണം. എന്നിട്ട് ബഹുമാനപ്പെട്ട മുത്തബിഉ സുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് എടുത്ത് ഉദ്ധരിക്കുകയാണ്. എന്താ പറയുന്നത്? നിങ്ങൾ അതേ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലിന് പ്രയാസം വന്നപ്പോൾ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോ ഉദ്കുർ അഹബ്ബന്നാ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേരുകൾ പറയൂ. യാ നബി സലാം അലൈക്കും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ചെല്ലുന്നത്. ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ തങ്ങൾ ഖുത്ബിയത്ത് ഓതുന്നതിൽ വളരെ മിടുക്കനായിരുന്നു. നമുക്കൊക്കെ വലിയ നേതൃത്വം നൽകിയ ആളാണ്. എല്ലാ സമയങ്ങളിലും പ്രതിസന്ധികൾ വരുമ്പോ ബദർ മൗലീദ് ഓതാൻ പറയും. എല്ലാ സമയങ്ങളിലും പ്രതിസന്ധികൾ വരുമ്പോ ഖുത്ബിയത്ത് കഴിക്കാൻ പറയും. അതുകൊണ്ടാണ് നമ്മൾ ഖുത്ബിയത്ത് ഓതുന്നത്, മഹത്തുക്കളെ വിളിക്കുന്നത്, മഹത്തുക്കളോട് നമ്മൾ സഹായം ചോദിക്കുന്നത്. ആദ്യമായിട്ട് ഇസ്തിഗാഥ ചെയ്ത നേതാവ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് വഫാത്തായി കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്ന് പറയുകയാണ്, ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ് തിബ്ത ഹയ്യം വ മയ്യിതാ ഉദ്കുർനാ ഇൻദ റബ്ബിക വൽനകും മിൻ ബാലിക. നബി തങ്ങളുടെ മദ്ഹ് പറഞ്ഞ് മൗലിദ് ഓതിയിട്ട് അല്ലാഹുവിന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് സഹായം ചോദിച്ചത് നമുക്ക് കാണിച്ചു തന്ന നേതാവാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. മരണത്തോടുകൂടി എല്ലാം അങ്ങ് കഴിയുകയല്ല. അൽ അംബിയാഉ അഹ്യാഉം ഫീ ഖുബൂരിഹിം. നബി തങ്ങൾ പറയാണ്, അഖ്റജൽ ബസാറു അൻ അനസ്, അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ബസാർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ അംബിയാഉ അഹ്യാഉം ഫീ ഖുബൂരിഹിം യുസല്ലൂൻ. അമ്പിയാക്കൾക്ക് പടച്ചറബ് കൊടുക്കുന്ന വലിയ മഹത്വമാണ്. ഫീ ഖുബൂരിഹിം, അവരുടെ ഖബറുകളിൽ വെച്ചുകൊണ്ട് യുസല്ലൂന, അവർ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു, അവർ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തില്ലേ? എല്ലാ മുസ്ലിമീങ്ങളും അംഗീകരിക്കുന്ന കിതാബല്ലേ, ഹദീസിന്റെ ഗ്രന്ഥമല്ലേ? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സഹീഹുൽ ബുഖാരി, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ സഹീഹ് മുസ്ലിം. റസൂലുള്ളാഹി പറയാണ്, അതൈതു, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മറർതു അലാ മൂസ ലൈലത ഉസ്രിയ ബി ഇൻദൽ കസീബിൽ അഅ്മർ. അതേ, ഞാൻ ഇസ്രാ പോയ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്ബറയുടെ അടുത്തുകൂടെ നടക്കുകയാണ്. എന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്രാ പോയത്? പരിശുദ്ധ ഖുർആൻ പറയാണ്, സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദി ബാറക്നാ ഹൗലഹു. മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത് ഹറമിന്റെ അത്ര ശ്രേഷ്ഠതയുള്ള പള്ളിയല്ല, അതേ മസ്ജിദുൻ നബവിയുടെ അത്ര ശ്രേഷ്ഠതയുള്ള പള്ളിയല്ല. എന്നിട്ടും അവിടേക്ക് പോയത് ബാറക്നാ ഹൗലഹു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറയുന്നു, അതിന്റെ ചുറ്റുഭാഗത്തും ഒരുപാട് അമ്പിയാക്കളുടെ മഖ്ബറയുണ്ട്, ഒരുപാട് അമ്പിയാക്കളുടെ മഖ്ബറയുള്ള സ്ഥലമാണ്. അതാണ് ഇമാം ബുഖാരി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു പറയുന്നത്, മറർതു അലാ മൂസാ ലൈലത ഉസ്രിയ ബിഇൻദൽ കദീബിൽ അഹ്മർ. അതെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മഖ്ബറയുടെ അടുക്കലൂടെ ഞാൻ നടക്കുമ്പോ സുബ്ഹാനല്ലാഹ് വഹുവ ഖായിമുൻ യുസല്ലി ഫീ ഖബ്രിഹി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖബറിൽ വെച്ചുകൊണ്ട് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖബറിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുന്നു. അതാണ് അമ്പിയാക്കളുടെ മുഅ്ജിസത്ത്.
അതാണ് അമ്പിയാക്കളുടെ കറാമത്ത് എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നബി തങ്ങൾ പറയാണ്, ഹയാത്തി ഖൈറുൽ ലക്കും, അതേ ഹയാത്തി ഖൈറുൽ ലക്കും വവഫാത്തി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാൻ, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. എന്റെ വഫാത്തിന് ശേഷം അതേ തുഅറദു അലയ്യ അഅ്മാലുക്കും, തുഅറദു അലയ്യ അഅ്മാലുക്കും, നിങ്ങളുടെ അമലുകൾ എന്നിലേക്ക് വെളിവാക്കപ്പെടും, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഞാൻ കാണും. ഇവിടെ വെച്ചുകൊണ്ട്, നമ്മൾ ഈ പരിസരത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളൊക്കെ നബി തങ്ങൾ കാണുകയാണ്. അതേ ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ, നല്ലവരായ സ്വാലിഹീങ്ങളായ ആളുകളൊക്കെ കാണുകയാണ്, അവർക്ക് കാണാൻ കഴിയുകയാണ്. എന്ന് മാത്രമല്ല, ഫമാ റഅയ്തു മിൻ ഖൈരിൻ ഹമിത്തുല്ലാഹ അലൈഹി, നിങ്ങൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യുമ്പോ ആ നന്മ ചെയ്യുന്ന സമയത്ത് എനിക്കെന്തൊരു സന്തോഷമാണെന്നറിയുമോ? നമ്മുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ അവർ ഖബറുകളിൽ വെച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ കാണുകയാ. എൻ്റെ മോനതാ അത് ചെയ്യുന്നുണ്ട്, എൻ്റെ മകളത് ചെയ്യുന്നുണ്ട്, എൻ്റെ ഭാര്യ ഇന്നാൽ ഇന്നത് ചെയ്യുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ഇന്നാൽ ഇന്നത് ചെയ്യുന്നുണ്ട്. അവർ സന്തോഷിക്കുകയാ. നബി തങ്ങൾ പറയാണ്, ഹമിത്തുല്ലാഹ അലൈഹി, എനിക്കതിൽ വലിയ സന്തോഷം ഞാൻ പടച്ച റബ്ബിനോട് രേഖപ്പെടുത്തും. വമാ റഅയ്തു മിൻ ശർരിൻ, നിങ്ങൾ എന്തെങ്കിലും തിന്മ ചെയ്യുമ്പോൾ ഇസ്തഗ്ഫർതുല്ലാഹ ലക്കും, അതെ നിങ്ങളോട് ഞാൻ പൊറുക്കൽ ചോദിക്കും, നിങ്ങളോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പടച്ച റബ്ബിനോട് ഞാൻ പൊറുക്കൽ ചോദിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ അവർ നല്ലവരാണെങ്കിൽ അവർക്കതാ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല മരണത്തിന് ശേഷവും അതാ നല്ല പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് നല്ല നല്ല കഴിവുകൾ കൊടുക്കും. അതുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളം ചെയ്യാൻ നമുക്ക് സാധിക്കണം. നല്ല നല്ല പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ എപ്പോഴും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ ദുന്യവിയായ ജീവിതത്തിൽ സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർഫ് ദാലിക മതാഉൽ ഹയാത്തിദ് ദുനിയാ. അള്ളാഹു നമുക്ക് വളരെ നല്ല നിലക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വസ്തുക്കൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. നല്ല പാർപ്പിടങ്ങൾ അള്ളാഹു നമുക്ക് നൽകി. നല്ല സമ്പത്തുകളും സന്താനങ്ങളും ഭാര്യമാരും ഭർത്താക്കന്മാരും ഒക്കെ അള്ളാഹു നമുക്ക് നൽകി. ഒരുപാട് വലിയ വലിയ കൂമ്പാരങ്ങൾ നമുക്ക് നൽകി. വൽ ഖനാതീരിൽ മുഖന്തറതി മിനദ്ദഹബി വൽ ഫിദ്ദ. ഒരുപാട് ഒരുപാട് സമ്പത്തുകളൊക്കെ നമുക്ക് നൽകി. നിങ്ങൾ വിചാരിക്കേണ്ട എല്ലാ കാലത്തും ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ എനിക്ക് കഴിയുമെന്ന്. ദാലിക മതാഉൽ ഹയാത്തി ദുനിയാ, ഇതൊക്കെ ദുനിയാവിലെ സുഖാഡംബരങ്ങൾ മാത്രമാണ്. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. നിങ്ങൾക്ക് പടച്ച റബ്ബിന്റെ അടുക്കലേക്കുള്ള മടക്കമാണ്. ആ മടക്കത്തിന് വേണ്ടിയാണ് നിങ്ങളൊക്കെ ശ്രമിക്കേണ്ടത്. അതിനാണ് നമ്മുടെ മുൻഗാമികളൊക്കെ നമുക്ക് കാണിച്ചു തന്നത്. ബഹുമാനപ്പെട്ട ശിഹാബ് തങ്ങളടക്കമുള്ള നല്ല നല്ല ആളുകൾ നമുക്ക് കാണിച്ചു തന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിസ്കരിക്കുന്നു, മറ്റുള്ളവരെ നിസ്കരിപ്പിക്കുന്നു. നമ്മൾ നോമ്പെടുക്കുന്നു, മറ്റുള്ളവരെ നോമ്പെടുപ്പിക്കുന്നു. നമ്മൾ നല്ല സുകൃതങ്ങൾ ചെയ്യുന്നു, നന്മകളൊക്കെ ചെയ്യുന്നു. അതുപോലെ ആഘോഷങ്ങളെന്ന് പറയുന്നത് നല്ല രൂപത്തിൽ അള്ളാഹു നമുക്ക് അനുവദിച്ചതാണ്. ഇന്ന് കല്യാണങ്ങളൊക്കെ അതാ പടച്ചറബ് നൽകിയ വലിയൊരു നിയമത്താണ് നിക്കാഹ് എന്ന് പറയുന്നത്. ആ നിക്കാഹിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് മീസാഖൻ ഗലീളാ, അത് വലിയൊരു ഗൗരവമേറിയൊരു കരാറാണ്, ഗൗരവമേറിയൊരു കരാറാണ്. ഒരു ദാമ്പത്യ ജീവിതം ആരംഭിക്കുമ്പോ തുടങ്ങുമ്പോ നല്ല ബറക്കത്തുള്ള നിലക്ക് ആരംഭം കുറിക്കണം. നിക്കാഹ് കഴിയുന്നതോടുകൂടെ പടച്ചറബ് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പ്രവർത്തനങ്ങളും ആഭാസങ്ങളും തെറ്റുകളും മോശമായ പ്രവർത്തനങ്ങളും അഴിഞ്ഞാട്ടങ്ങളും നടക്കുകയാണ്. അതിന് നമ്മൾ ന്യായം പറയുന്നത് എൻ്റെ കയ്യിൽ സമ്പാദ്യമുണ്ട് എന്നാണ്, എൻ്റെ കയ്യിൽ കാശുണ്ട് എന്നാണ്, എൻ്റെ കയ്യിൽ അധികാരമുണ്ട് എന്നാണ്. ആ സമയത്ത് പടച്ചറബ് തന്നതാണ് സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറതി മിനദ്ദഹബി വൽ ഫിദ്ദ. എല്ലാം നൽകിയത് അല്ലാഹു അല്ലാഹ്. ആ പടച്ചറബ് തന്ന നിഅമത്തുകൾ അവൻ ഇഷ്ടപ്പെട്ട രൂപത്തിൽ നമ്മൾ ചിലവഴിക്കുന്നതിന് പകരം, നമ്മൾ അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ നമ്മൾ ചിലവഴിക്കുന്നതിന് പകരം പടച്ചറബ് ഇഷ്ടപ്പെടാത്ത രൂപത്തിലേക്ക് നമ്മളതിനെ മാറ്റിമറിക്കുകയാണ്, തോന്നിവാസങ്ങൾ കളിക്കുകയാണ്. ഉസ്താദേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ന്യൂ ജനറേഷന്റെ കാലഘട്ടം നിങ്ങൾ വിചാരിച്ചതുപോലെയല്ലെന്ന് പറഞ്ഞ് തോന്നിവാസങ്ങൾ അതേ കളിക്കുന്ന ചെറുപ്പക്കാരെ, ഓ സഹോദരിമാരെ, പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ അഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും ഖുൽ അഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും. നിങ്ങൾക്ക് ഒരു വലിയ ഉത്തമമായ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഖുർആൻ പറയാണ്, നിങ്ങൾക്ക് വളരെ നല്ല ഉത്തമമായ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ഈ ഭൂമി ലോകത്തുള്ള ജീവിതം കുറഞ്ഞ കാലഘട്ടമാണ്, കുറഞ്ഞ സമയങ്ങളാണ്. ഈ സമയം മഹത്തുക്കളൊക്കെ ജീവിച്ചതുപോലെ നിങ്ങൾ ജീവിക്കുക, മഹാന്മാര് ജീവിച്ചതുപോലെ നിങ്ങൾ ജീവിക്കുക, അല്പം ക്ഷമിച്ചുകൊണ്ട് ജീവിക്കുക. വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ. അതേ അഴിഞ്ഞാട്ടം എന്ന് പറയുന്നത്, സ്റ്റേജിൽ കയറി പാട്ടുപാടുക എന്ന് പറയുന്നത്, തോന്നിവാസം കളിക്കുക എന്ന് പറയുന്നത്, അത് യുക്തിവാദികൾ അതേ കടന്നു വന്നവർ പറയാണ്, ജീവിതം ഒരിക്കലേ ഉള്ളൂ, ഉള്ള സമയത്ത് അടിച്ചു പൊളിക്കണം എന്നാ പറയുന്നത്. അപ്പൊ അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതാ, ജീവിതം എന്ന് പറയുന്നത് ഇത് മാത്രല്ല. ഈ ജീവിതം എന്ന് പറയുന്നത് ദാലിക മതാഉൽ ഹയാത്തി ദുനിയാ. ഈ ജീവിതം എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വിഭവങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ശാശ്വതമല്ല, ഒരിക്കലും കാലാകാലവുമുള്ളതല്ല. ഖാലിദീന ഫീഹാ വഅസ്വാജുൻ മുതഹറ, എന്നും നിലനിൽക്കുന്ന ഒരിക്കലും നഷ്ടപ്പെടാത്ത ലോകം ആഖിറത്തിലെ ജീവിതമാണ്. ആഖിറത്തിലെ ജീവിതമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, അതിനുവേണ്ടിയാണ് നമ്മൾ ഒരുങ്ങേണ്ടത്, അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നിങ്ങൾ നോക്കി, എത്രയോ പണ്ഡിതന്മാർ നമ്മുടെ മുൻകാലഘട്ടങ്ങളിൽ കഴിഞ്ഞുപോയി. അവരെ അതാ ഭരണാധികാരികൾ കൊന്നുകളഞ്ഞ ഒരുപാട് മഹത്തുക്കളുണ്ട്. അവർക്ക് മുന്നിൽ പോലും തൻ്റെ ആശയത്തെ ഒരിക്കലും അവർ മറച്ചു പിടിച്ചില്ല. അവർ തുറന്നു പറയുക തന്നെ ചെയ്തു, അവർ ജീവിച്ചു. അതാ തൻ്റെ ആശയത്തെ ആരുടെ മുന്നിലും ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമകളാണ്. അതേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, യഥാർത്ഥമായ പ്രൗഢമായ അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമകളായപ്പോ അത് ഉറക്കെ തുറന്നു പറയുന്നതിൽ ഒരു പേടിയും അവർ പേടിച്ചിട്ടില്ല, ഒരാളെയും അവർ കൂസിയിട്ടില്ല, ഒരാളുടെ മുന്നിലും അവർ തലകുനിച്ചിട്ടില്ല. തന്റെ വിശ്വാസം തുറന്നു പറയുന്നതിൽ, സുന്നത്ത് ജമാഅത്ത് തുറന്നു പറയുന്നതിൽ, പടച്ചറബിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നതിൽ അതേ പടച്ച റബ്ബിനെ അംഗീകരിക്കുകയെന്നല്ലാതെ, നബി തങ്ങളെ അംഗീകരിക്കുകയെന്നല്ലാതെ, മുജ്തഹിദുകളായ ഇമാമുകളെ അംഗീകരിക്കുകയെന്നല്ലാതെ, സ്വാലിഹീങ്ങളെ അംഗീകരിക്കുകയെന്നല്ലാതെ, ഔലിയാക്കളെ അംഗീകരിക്കുകയെന്നല്ലാതെ, ഉസ്താദുമാരെ അംഗീകരിക്കുകയെന്നല്ലാതെ ഏതെങ്കിലും തോന്നിവാസം കാണിച്ചു തരുന്നവരുടെ പിന്നാലെ പോയിട്ടില്ല. ഏതെങ്കിലും ആളുകൾ അതാ ന്യൂ ജനറേഷനാണെന്ന് പറഞ്ഞ് അവരുടെ പിന്നാലെ പോയിട്ടില്ല. ഏതെങ്കിലും നടന്മാരുടെ പിന്നാലെ പോയിട്ടില്ല. ഏതെങ്കിലും നടിമാരുടെ പിന്നാലെ പോയിട്ടില്ല. അവരൊക്കെ പടച്ച റബ്ബിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. സുമ്മസ്തഖാമു, പടച്ച റബ്ബ് കൽപ്പിച്ചതൊക്കെ അനുസരിക്കുന്നു, പടച്ച റബ്ബ് വിരോധിച്ചതൊക്കെ വെടിയുന്നു. നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട സഈദ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു മഹാനവർകള് വലിയ പണ്ഡിതനാണെന്ന് മാത്രല്ല, താബിഴുകളിൽ പ്രധാനപ്പെട്ട മഹാനുഭാവൻ, വലിയ പണ്ഡിതനും പണ്ഡിതന്മാർക്ക് വലിയ നേതൃത്വം നൽകുന്ന മഹാനുഭാവൻ സഈദ് ബിൻ സുബൈർ എന്ന് പറയുന്ന താബിഴുകളിൽ പ്രധാനപ്പെട്ട പണ്ഡിതൻ വളരെ നല്ല നിലക്ക് സൂക്ഷ്മതയോടുകൂടി ജീവിച്ചു, തഖ്വയോടുകൂടി ജീവിച്ചു. നല്ല ജീവിതം നയിച്ചപ്പോ ആളുകളൊക്കെ ആ പണ്ഡിതന്റെ പിന്നാലെ പോവുകയാണ്, ആ പണ്ഡിതനെ അംഗീകരിക്കുകയാണ്, ആ പണ്ഡിതന്റെ ജീവിതത്തെ മാതൃകയാക്കുകയാണ്. ആ സമയത്ത് അന്നത്തെ ഭരണാധികാരിയായ ഹജ്ജാജ്, അദ്ദേഹത്തിന്റെ പിന്നാലെ ആളുകളൊക്കെ അങ്ങനെ കൂടുന്നുണ്ട്, അദ്ദേഹത്തെ വലിയ നേതാവാക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പിന്നിൽ ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ കൊന്നുകളയണമെന്ന് തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട സഈദ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് പട്ടാളക്കാരെ അയച്ചുകൊണ്ട് പറയുകയാണ്, അദ്ദേഹത്തെ വേഗം എന്നിലേക്ക് പിടിച്ചു കൊണ്ടുവരൂ. അങ്ങനെ പട്ടാളക്കാരെല്ലാവരും പോയി അവിടെയുള്ളൊരു പാതിരിയോട് ചോദിക്കുകയാണ്, സഈദ് ബിൻ സുബൈർ തങ്ങളെ അറിയുമോ? സഈദ് ബിൻ സുബൈർ എന്ന് പറയുന്ന പണ്ഡിതനെ നിങ്ങൾ അറിയുമോ? ആ സമയത്ത് ആ പാതിരി പറഞ്ഞു കൊടുത്തു, ഒരു നല്ല പണ്ഡിതനതാ, അദ്ദേഹത്തിന്റെ വീട് ഇന്നാലിന്ന സ്ഥലത്താണ്, അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സഈദ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് ഈ പട്ടാളക്കാര് പോവുകയാണ്. അവർ പോയി നോക്കിയപ്പോൾ ബഹുമാനപ്പെട്ട സഈദ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ഫവജദൂഹു ഫീ സ്വലാത്തിൻ സാജിദാ യുനാജി റബ്ബഹു ബിസൗതിൻ ബഹുമാനപ്പെട്ട സഈദ് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പടച്ച റബ്ബുമായിട്ട് മുനാജാത്ത് നടത്തുകയാണ്. പടച്ച റബ്ബിനോട് നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. പടച്ച റബ്ബിനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ശബ്ദം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നിസ്കാരം എന്ന് പറയുന്നത് അത്രയും വലിയ താല്പര്യത്തോടു കൂടിയല്ലേ മഹത്തുക്കളൊക്കെ കണ്ടത്. അതല്ലേ നബി തങ്ങൾ കാണിച്ചു തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതേ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് നിസ്കാരമെന്ന് പറയുന്നത്. ളലംതു സുന്നത മൻ അഹ്യൽ ളലാമ ഇലാ അനിസ്തകത് ഖദമാഹു ളുർറ മിൻ മറമീ മൗലായ സ്വല്ലി വസൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ എന്ന സൂറത്തിറങ്ങി. ആ സൂറത്ത് നബി തങ്ങൾ മനോഹരമായിട്ട് ഓതി കൊടുത്തു സ്വഹാബികൾ. എത്ര നല്ലൊരു സൂറത്താണ്. ആ സമയത്ത് സ്വഹാബികൾക്ക് എല്ലാവർക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ വശംസു വൽ ഖമറു ബിഹുസ്ബാൻ. മനോഹരമായ സൂറത്ത് ഓതിക്കൊടുത്തു. ഓതിക്കൊടുത്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇത് ശത്രുക്കളുടെ അടുക്കൽ പോയി ആരാണ് ഓതിക്കൊടുക്കുക എന്ന് ചോദിച്ചു. അപ്പം ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു സാഹിബുൻ നഅലൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണല്ലോ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. എപ്പോഴും റസൂലുള്ളാഹിന്റെ ചെരുപ്പെടുത്ത് ഖിദ്മത്ത് ചെയ്യുന്ന മഹാനാണ് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. സ്വർഗത്തിലെത്തിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞാൻ ഖിദ്മത്ത് ചെയ്തു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഗുലാം എന്ന് പറഞ്ഞ കുട്ടി എന്ന് പറഞ്ഞാൽ അത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. പലപ്പോഴും കാണാം അനസ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഖാദിമാണ്. ഞാനും ഗുലാമും ഒരു കുട്ടിയും എന്ന് പറഞ്ഞാൽ ഞാനും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവും എന്നാണ് അതിന്റെ അർത്ഥം. അത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഓരം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സാഹിബുൻ നഅലൈൻ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.